റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിൽ നിന്ന് ഓരോ ISL ക്ലബ്ബുകളും യുവതാരങ്ങളെ സൈൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ചയുടെ ദിശാസൂചികയായിട്ട് നമുക്ക് നോക്കിക്കാണാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ യുവതാരങ്ങളെ ഇന്ത്യൻ മാർക്കറ്റിൽ പ്ലേയേഴ്സിന് അവൈലബിലിറ്റി കുറവായതുകൊണ്ട് തന്നെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ച് വളർത്തിയെടുക്കുക എന്നുള്ള വളരെ വലിയൊരു ദൗത്യത്തിലേക്ക് ക്ലബ്ബുകൾ ഇറങ്ങിയത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന്റെ ഒരു ഇൻഡെക്സ് തന്നെയാണ്. അതിനകത്ത് എന്തൊക്കെ പറഞ്ഞാലും യാതൊരു മാറ്റവുമില്ല. മുംബൈ സിറ്റി FC മികച്ച കുറച്ച് യുവതാരങ്ങളെ റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിൽ നിന്ന് സ്വന്തമാക്കി. അതിനുശേഷം ഗോവ അലൻ സജി ഉൾപ്പെടെയുള്ള മലയാളി താരങ്ങളെ സ്വന്തമാക്കി. ഇപ്പം ദാണ്ടെ ഒഡീഷ FC ഒരു തള ശുഭം ഭട്ടാചാര്യയെ സൈൻ ചെയ്തു. അതിന് പിന്നാലെ ദാണ്ട ഇപ്പം ചെന്നൈയിൻ FC രണ്ട് താരങ്ങളെയാണ് റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. ഒന്ന് മൽഹർ മഹോൾ എന്ന് പറയുന്ന മഹാരാഷ്ട്ര സ്വദേശിയായിട്ടുള്ള യുവ ഗോൾ കീപ്പറെയും അതിനോടൊപ്പം തമിഴ്നാട്ടിൽ നിന്ന് തന്നെയുള്ള കന്യാകുമാരി സ്വദേശിയായിട്ടുള്ള മറ്റൊരു താരത്തിനെ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാർത്തിക് തിരുമലൈ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ പ്രതിരോധ താരത്തിനെയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും വെസ്റ്റേൺ ഇന്ത്യ ഫുട്ബോൾ അസോസിയേഷനിലാണ് ഈ രണ്ട് താരങ്ങളെയും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചെന്നൈയിൻ FCയും റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിലെ പിള്ളേരെ സൈൻ ചെയ്യുന്നതോട് കൂടിയിട്ട് എല്ലാ ISL ക്ലബ്ബുകളും കൃത്യമായ ഫ്യൂച്ചർ പ്രോസ്പെക്റ്റീവ് വെച്ചിട്ട് താരങ്ങളെ സൈൻ ചെയ്യുന്നുണ്ട്. ഇവരെ മോൾഡ് ചെയ്തെടുക്കുന്ന പരിപാടിയിലേക്ക് തിരിയും. ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ നേരത്തെ തുടങ്ങിയതുകൊണ്ട് ഇപ്പം ബ്ലാസ്റ്റേഴ്സിന് ഒരു ദീർഘവീക്ഷണമുള്ള ക്ലബ്ബായിട്ട് നമുക്ക് കണക്കിലാക്കാം. ഇനി ചെറിയ താരങ്ങളെ ഒന്നും ബ്ലാസ്റ്റേഴ്സിന് ചെറുതിലെ സൈൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റു ക്ലബ്ബുകളും കുഞ്ഞു താരങ്ങളെ സൈൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഇന്ത്യൻ മാർക്കറ്റ് ഇനി വലുതാവാൻ പോവുകയാണ്.